ആ സുജിന, ഈ സംസാരിക്കണൊക്കെ റെക്കോർഡ് തന്നെയാണ്. ഇത് നാളെ വീട് ആ ആ ഇത് നാളെ വീഡിയോ ആയിട്ട് വരും ചെയ്യും. ബെറ്റിംഗ് ഗെയിം നിങ്ങൾ പ്രൊമോട്ട് ചെയ്ത പോലെ പൈസ പോയിട്ട് വിളിച്ച് ഞങ്ങളങ്ങനെ തെറി അടിക്കണില്ല പച്ചക്ക്. ഇതൊക്കെ റെക്കോർഡ് തന്നെയാണ്, നാളെ കാണാം.
ചെർപ്പളശ്ശേരിക്കാരുണ്ടെങ്കിൽ ആ സുജിന്റെ വീട്ടിലൊക്കെ ഒന്ന് പോയി നോക്ക്.
Hello guys, welcome back to my channel. അപ്പം ഈ ഒരു ഓഡിയോ ഞാൻ കേൾക്കുന്നത് നമ്മുടെ itsmekhaiz എന്ന് പറഞ്ഞ വ്യക്തിയുടെ യൂട്യൂബ് ചാനലിനാണ്. itsmekhaiz എന്ന് പറഞ്ഞ വ്യക്തിനെ കുറിച്ച് എനിക്ക് പ്രത്യേകം പറയാനൊന്നുമില്ല. കാരണം ആളൊരു പേടിത്തൂറിനാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. വേറൊന്നും കൊണ്ടല്ല, ഒരാവശ്യത്തിന് പുള്ളിക്കാരനെ ഞാൻ വിളിച്ച സമയത്ത് പുള്ളിക്കാരൻ ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നില്ല, ബ്ലോക്ക് ചെയ്തു. ഇത് തന്നെയാണ് സെയിം ഇപ്പം സുജിൻ, നമ്മുടെ @MalluFamilySujin വിളിച്ച സമയത്ത് പുള്ളിക്കാരൻ സെയിം സിറ്റുവേഷൻ തന്നെ, വിളിക്കുന്ന നമ്പർ എന്നൊക്കെ ഇദ്ദേഹം ബ്ലോക്ക് ചെയ്യാണ്, എടുക്കുന്നില്ല. ഇവന് വെറും വാ മാത്രമേ ഉള്ളൂ. കാരണം വെറുതെ സോഷ്യൽ മീഡിയയുടെ മുന്നിൽ വന്ന് ബ്ല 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 പറയാൻ മാത്രമേ ഈ ഇസ്മി കൈസിനെ അറിയുള്ളൂ എന്നുള്ളത് വ്യക്തമായിട്ട് അറിയാം. പിന്നെ മല്ലു ഫാമിലിനെ ഞാൻ സപ്പോർട്ട് ചെയ്യല്ല. എനിക്ക് itsmekhaiz എന്ന് പറഞ്ഞ വ്യക്തിയിൽ നിന്നും ഈ ഒരു വീഡിയോ കണ്ട സമയത്ത് എനിക്ക് തോന്നിയൊരു കാര്യം എന്താ വെച്ചാൽ, ഇനി ഇവൻ തന്നെ ഇങ്ങനൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവൻ തന്നെയാണോ വിളിപ്പിച്ച് ഒരു ഓഡിയോ ചെയ്തതെന്നുള്ളൊരു ഫീൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇവൻ എന്തിനാണ് എന്ന് ഞാൻ ചോദിച്ചോട്ടെ, നമ്മളൊരു ജെന്യൂനിറ്റി കാണിക്കുന്ന ഒരു നമ്മളൊക്കെ ഒരു യൂട്യൂബേഴ്സാണ് അല്ലേ? ഞാനൊരു യൂട്യൂബർ എന്ന് പറയാൻ ഞാൻ ആയിട്ടില്ല, എന്നാലും വളർന്നു വരുന്നൊരു യൂട്യൂബറാണ് എങ്കിൽ പോലും ഞാനൊക്കെ ഒരു സാധനം ചെയ്ത സമയത്ത് എനിക്കൊരു കോള് വരികയാണ്, അല്ലെങ്കിൽ ഇതിനെ സംബന്ധിച്ച് ഒരാൾ എന്നെ വിളിക്കുകയാണെങ്കിൽ ഞാനത് അറ്റൻഡ് ചെയ്ത് സംസാരിക്കാനുള്ളൊരു മാന്യത എനിക്കുണ്ട്. അവർ തെറിക്കോ തെറി വിളിക്കുകയോ ചീത്ത വിളിക്കുകയോ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, അവർ വിളിക്കുന്ന സമയത്ത് ഞാനത് റെക്കോർഡ് ചെയ്ത് വീണ്ടും ഒരു വീഡിയോ ചെയ്യുന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്, അത് വേറെ കാര്യം. പക്ഷേ അവർ വിളിക്കുന്ന സമയത്ത് അത് കേൾക്കാനുള്ളൊരു മനസ്സും അതുപോലെ തന്നെ സംസാരിക്കാനുള്ളൊരു മനസ്സും ഞാൻ കാണിക്കണം അല്ലേ? അതല്ലേ വേണ്ടത്? itsmekhaiz എന്ന വ്യക്തി ചെയ്യുന്നത് എപ്പോഴും നേരെ തിരിച്ചാണ്. എന്താണ് പ്രോബ്ലങ്ങൾ വരുന്ന സമയത്ത് പുള്ളിക്കാരൻ ഫുൾ വരുന്ന നമ്പർ മൊത്തം ബ്ലോക്ക് ചെയ്യാണ്, ഒരു രീതിയിലും കോണ്ടാക്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ബ്ലോക്ക് ചെയ്യാണ്. അപ്പം itsmekhaiz എന്ന് പറഞ്ഞ വ്യക്തിയുടെ കാര്യം അവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് മല്ലു ഫാമിലിയിലോട്ട് വരാം. @MalluFamilySujin Sujin ഇനി itsmekhaiz അല്ല, ഇത് ശരിക്കും ഒരു ബെറ്റിംഗ് ആപ്പ് ത്രൂ പൈസ നഷ്ടപ്പെട്ട് നിങ്ങൾ പ്രൊമോട്ട് ചെയ്ത ആപ്പിൽ നിന്നും പൈസ നഷ്ടപ്പെട്ട് നിങ്ങളെ വിളിച്ചൊരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹം കാണിച്ച ആ ഒരു മനോവികാരം എന്ന് പറയുന്നത് ഏതൊരു മനുഷ്യനും കാണിക്കുന്ന ഒരു കാര്യമാണ്. കാരണം നിങ്ങളെ മാത്രം വിശ്വസിച്ച് ഇതിലേക്ക് ഇറങ്ങി തിരിച്ച ആൾക്കാരായിരിക്കും മിക്ക അല്ലെ മിക്ക ആൾക്കാരും. അപ്പം ഈ തെറിവിളി കേൾക്കാൻ നിങ്ങൾ ബാധ്യസ്ഥനാണെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് എതിർക്കാൻ പറ്റുമോ? എനിക്ക് അറിഞ്ഞൂടാ. എനിവേ, ഞാനാണിത് ചെയ്തതെങ്കിൽ നേരെ തിരിച്ച് തന്നെ ഇതുപോലെ തന്നെ ഞാനും തന്നേനെ. കാരണം നിങ്ങൾ പറഞ്ഞൊരു ആപ്പിൽ നിങ്ങൾ അത്രയും പൈസ കിട്ടുമെന്ന് ഉറപ്പ് പറഞ്ഞിട്ടാണ് ഒരുവിധം ആൾക്കാർ മുഴുവൻ ഇത് ചെയ്യാം. ഇത് ചെയ്യുന്ന സമയത്ത് ആ പൈസ നഷ്ടപ്പെടുമ്പം ഇത് കേൾക്കാനുള്ള ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ട്. ഇനി നിങ്ങൾക്ക് ഉത്തരവാദിത്തം ഇല്ലാന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങൾ ഇതിനെപ്പറ്റി പ്രൊമോട്ട് ചെയ്യാൻ പാടില്ലായിരുന്നു. നിങ്ങൾ പ്രൊമോട്ട് ചെയ്ത ഓരോ ഓഡിയോസും നിങ്ങൾ ഇതിനെ എത്ര രീതിയിലാണ് പ്രൊമോട്ട് ചെയ്തിരിക്കുന്നത്, ലൈക്ക് ആൻ ഏജന്റ്. നിങ്ങളൊരു പ്രൊമോഷൻ വർക്ക് ചെയ്ത മാതിരി എനിക്കും ഫീൽ ചെയ്യുന്നില്ല. നിങ്ങൾ ഒരു ഏജന്റിനെ പോലെ തന്നെ നല്ല വൃത്തിയിലും വെടുപ്പിലും ഇതിനെ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങളൊരു ഏജന്റ് ആണെന്നുള്ള രീതിയിൽ തന്നെയാണ് നിങ്ങൾ കളിക്കുന്നതും നിങ്ങൾ പറയുന്നതും. അതിന്റെ ഓഡിയോസ് ബാക്കി നമുക്ക് കേൾക്കാം, അതും കൂടി കേട്ടിട്ട് ഇതിലേക്ക് കടക്കാം. വാ.
പാശ മുങ്ങി.
ഹേ ഗൈസ്, സുജിനാണ്. മറ്റേ ഇതില്ലേ, നമുക്ക് വാട്സാപ്പിൽ ഇങ്ങനത്തെ ട്രേഡിങ് കാര്യങ്ങൾ ചെയ്യുന്നതിന് എനിക്കിന്ന് ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. അതായത് വാട്സാപ്പിൽ ചെറിയൊരു പ്രശ്നം വന്നിട്ടുണ്ട്. എനിക്ക് ഇങ്ങനത്തെ ട്രേഡിങ് കാര്യങ്ങൾ വാട്സാപ്പ് ചാനലിൽ കൂടെ ഇങ്ങനെ ഉണ്ടാക്കി ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അത് ഞാൻ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ അതിലിട്ട ലിങ്ക് ടെലിഗ്രാമിൻ്റെ, അതിൽ നിങ്ങൾക്ക് കയറുന്ന കുറച്ച് ഉപയോഗങ്ങളുണ്ട് കേട്ടോ. അതിൽ നമുക്ക് ഈ ഈ ഒരു ഗെയിമിൻ്റെ ഒരു അഡ്മിനും ആ ഒരു ഗ്രൂപ്പിലുണ്ട്. അപ്പോൾ അയാൾ ഒരുപാട് ട്രിക്സ് കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ആ മറ്റേ നമ്മുടെ ഗ്രൂപ്പിൽ കറക്റ്റായിട്ട് അതിലിടുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ വേണമെങ്കിൽ ഇതിക്കൊന്ന് പോസ്റ്റ് ആക്കാം. നിങ്ങൾ കണ്ടിട്ട് ഓക്കെ എന്നുണ്ടെങ്കിൽ ടെലിഗ്രാം എടുത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിലൊന്ന് ജോയിൻ ആക്കിക്കോ. എല്ലാവർക്കും വേണ്ടിയിട്ട് പറയണത്, അതിൽ ഗെയിം കളിക്കണം എന്നുള്ള ആൾക്കാർ, കളിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ വേണമെങ്കിൽ അതിലേക്കൊന്ന് കയറിക്കോ. ഒരുപാട് ഇന്ന അത് ഇന്ന സമയത്ത് ബിഗ് വരും, ഇന്ന സമയത്ത് സ്മാൾ വരും, ഇന്ന സമയത്ത് ഇന്നത് വരും എന്നൊക്കെ ഒരു പ്രഡിക്ഷനാണ്. അപ്പോൾ അതിൻ്റെ ഒരു അഡ്മിന്, അതായത് ഗെയിമിൻ്റെ ഒരു അഡ്മിന് അതിൽ നമ്മളടുത്ത് മറ്റേ കാര്യങ്ങളെല്ലാം പോസ്റ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരെല്ലാവരും ആ ഒരു ഗ്രൂപ്പിലേക്ക് മാറി. ഞാൻ ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഞാൻ ഡിലീറ്റ് ചെയ്യാൻ പോവാണ്. കാരണം അത് നമുക്കൊരു ഇത്, കാരണം ഒരു ചെറിയ പ്രശ്നം വന്നിട്ടുണ്ട്. കാരണം ഇത് ചെയ്യുന്നതിന് ഇങ്ങനെ ട്രേഡിങ്ങിന്റെ കാര്യങ്ങൾ നമുക്ക് വാട്സപ്പ് ചാനൽ ഉണ്ടാക്കി ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അത് ഞാൻ ഡിലീറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിന് മുന്നേ എല്ലാവരും ആണെങ്കിൽ ഒരു ടെലിഗ്രാം ഞാൻ ഇത് ഉണ്ടാക്കിയത് ഞാൻ ഉണ്ടാക്കിയതിന്റെ പേര്, അപ്പോൾ അതിലേക്ക് നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ജോയിൻ ആയിക്കോ. അതിൽ ഒരുപാട് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. ഞാൻ വേണമെങ്കിൽ എൻ്റെ ഒരു വീഡിയോ ഇതൊക്കെ എടുത്തിടാം.
ഓഡിയോ കേട്ടിട്ട് എനിക്ക് മനസ്സിലായ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഇതൊരു പ്രൊമോഷൻ വർക്കല്ല, ഇത് കറക്റ്റായിട്ട് ഒരു ഏജന്റ് വർക്കാണ്. കാരണം പ്രൊമോഷൻ വർക്ക് ആണെങ്കിൽ ഇതിനെപ്പറ്റി പറഞ്ഞത് അവിടെ നിർത്തിയേക്കോ, അത്രേ ഉള്ളൂ. വേണ്ടവർ കളിക്കുക, വേണ്ടാത്തവർ കളിക്കണ്ട, ഇത്രേ ഉള്ളൂ, പരിപാടി കഴിഞ്ഞു. ഇത് നേരെ തിരിച്ച് ഇതല്ല ഇവിടെ നടക്കുന്നത്. ഇതാണോ ഇവിടെ നടക്കുന്നത്? അല്ല, പുള്ളിക്കാരൻ വാട്സപ്പ് ഗ്രൂപ്പ് ഡിലീറ്റ് ചെയ്യാണ്. ഇത് ഇനി നേരെ ടെലിഗ്രാമിലേക്ക്. ടെലിഗ്രാം നിങ്ങൾക്ക് തന്നെ അറിയാം, ഇതുപോലുള്ള ഒരുപാട് ആപ്പുകളെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരുപാട് ചാനൽസ് ടെലിഗ്രാമിലുണ്ട്. അതിലൂടെ തന്നെ ഒരുപാട് പേര് പറ്റിക്കപ്പെടുന്നവരുണ്ട്. ടെലിഗ്രാമിലൂടെ ഒരു തവണ പറ്റിക്കപ്പെട്ട ആളാണ് ഞാൻ. ഏകദേശം ഒരു അഞ്ച് റുപ്യ ആറ് റുപ്യോളം എനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതും ഇതുപോലുള്ള ആപ്പ് ത്രൂ തന്നെയാണ്. അന്ന് ആരും പറഞ്ഞിട്ടോ പ്രൊമോട്ട് ചെയ്തിട്ടോ എടുത്ത ആപ്പൊന്നുമല്ല, ഞാൻ സ്വയം കണ്ടുപിടിച്ച് ഞാൻ എടുത്തൊരു ആപ്പാണ്. അതിലൂടെ എനിക്ക് പണി കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ അങ്ങനത്തെ ആപ്പുകൾ ഞാൻ യൂസ് ചെയ്യാറില്ല, കണ്ടാലും യൂസ് ചെയ്യാറില്ല. കിട്ടുന്നവരുണ്ട്, ഇല്ലാന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഒരു ഒരു എന്താ പറയാ, ഒരു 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 വല്ലാത്തൊരു മാഫിയാണത്. കാരണം മനുഷ്യന്റെ ഇമോഷനെ വെച്ച് നല്ല രീതിയിൽ തന്നെ ഫണ്ട് ഉണ്ടാക്കാൻ കളിക്കാൻ അറിയുന്ന ആൾക്കാരാണ് ഈ ആപ്പിന് പുറകെ എന്ന് ഞാൻ പറഞ്ഞാൽ ആർക്കും നിഷേധിക്കാനാവില്ല. കാരണം നമ്മുടെ ഇമോഷനാണ്. ഒരു ആയിരം നഷ്ടപ്പെടുമ്പോൾ ആയിരം തിരിച്ചു പിടിക്കണം എന്ന് വിചാരിച്ച് നമ്മൾ രണ്ടായിരം ഇടും. രണ്ടായിരം ഇട്ടിട്ട് ചിലപ്പോൾ രണ്ടായിരത്തിന് പകരം അവർ നാലായിരം തരും. ആ നാലായിരം വീണ്ടും നമ്മൾ ഇറക്കും. നാലായിരം ഇറക്കുന്ന ചിലപ്പോൾ നാലായിരം നമുക്ക് നഷ്ടമാവും. ആ നാലായിരം വീണ്ടും പിടിക്കാൻ വേണ്ടി നമ്മൾ വീണ്ടും ഒരു എട്ടായിരം കൊണ്ടിടും. സോ ഇതൊരു ഇമോഷൻ കളിയാണ്. ഇമോഷനെ വെച്ചിട്ടാണ് ഈ ഒരു ഗെയിം മൊത്തം നിലനിൽക്കുന്നത്. ഈ ഇമോഷൻസ് ഇല്ലെങ്കിൽ ഒരിക്കലും ഈ ഗെയിം വിജയിക്കൂല. പക്ഷേ വിജയിക്കുന്നതിന് കൂടെ ഇതുപോലുള്ള കുറെ മാക്രികൾ ഇറങ്ങിയിട്ടുണ്ട്. ഇവനെ പോലെ, സുജിനെ പോലുള്ള മണ്ടത്തരമാണെന്നറിഞ്ഞാലും ഇവൻ കാണിക്കുന്നത് ഫേക്കാന്നറിഞ്ഞാലും ഇവൻ അത് നിഷേധിക്കൂല എന്നുള്ളതാണ് നൂറ് ശതമാനം ഉറപ്പ്. രണ്ടാമത്തെ കാര്യം, ഇവൻ മറ്റുള്ളവർ നന്നാവണം, ഇവൻ സോഷ്യൽ വർക്കാണ് ചെയ്യുന്നതെന്നാണ് ഇവന്റെ വിചാരം മുഴുവൻ. ഇനി സോഷ്യൽ വർക്കാണ് നീ ചെയ്യുന്നതെങ്കിൽ നിനക്ക് കിട്ടുന്ന ഫണ്ടിൽ നിന്നും നീ നാട്ടുകാർക്ക് നല്ല സഹായം കൊടുക്ക്, നല്ല കാര്യമാണ് അല്ലേ? പാവപ്പെട്ടവരെ കുറെ സഹായിക്കുക, അത് നല്ലൊരു സോഷ്യൽ വർക്കാണ്. അല്ലാതെ നിനക്ക് ഫണ്ട് കിട്ടുന്നത് കൊണ്ട് മറ്റുള്ളവർക്കും കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നീ ഈ ആപ്പ് പ്രൊമോട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരാൾക്കും അംഗീകരിക്കാൻ കഴിയില്ല.
ബുദ്ധിയുള്ളവർ അംഗീകരിക്കില്ല, ചോറ് തിന്നവൻ അംഗീകരിക്കുകയില്ല. നിന്നെ മണ്ടന്മാരായിട്ട് കറ നിന്റെ കുറെ മണ്ടന്മാർ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഉള്ളത് പറയുന്നത് എന്താ, കുറെ മണ്ടന്മാർ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് നിന്നെ വിശ്വസിക്കുന്ന, ഇപ്പോഴും നീ ചെയ്യുന്ന കാര്യങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്. അത് മണ്ടത്തരം തന്നെയാണെന്ന് ഞാൻ നൂറ് ശതമാനം പറയുള്ളൂ. കാരണം ഇവൻ തീർത്തും ഇവന് സ്വന്തം രക്ഷപ്പെടാനും ഇവന് സ്വയം പൈസ ഉണ്ടാക്കാനും വേണ്ടി മാത്രമാണ് ഇവൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ വേറെ ആരും സഹായിക്കാൻ വേണ്ടിയിട്ടല്ല. ഈ ആപ്പ് ത്രൂ ഇവന് വ്യക്തമായിട്ടറിയാം പൈസ നഷ്ടമാവും, പൈസ നഷ്ടമാവുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെയുള്ളൊരു ഫണ്ട് ഇവന് കിട്ടുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. മറ്റുള്ളവരെ കുഴി ചാടിക്കുക, ഇവൻ നന്നാവുക, ഇത് തന്നെയാണ് ഇവൻ ചെയ്യുന്നത്. അടുത്തൊരു ഓഡിയോ കൂടി കേൾക്കാം.
വേണമെങ്കിൽ എൻ്റെ ഒരു വീഡിയോ ഇതൊക്കെ എടുത്തിടാം. ഗൈസ്, സുജിനാണ്. നമ്മളിതിന് മുന്നേ ഞാൻ ഇതിപ്പോ രണ്ടു ദിവസം മുന്നേ ഞാൻ അതിലൊരു ലിങ്ക് ഇട്ടായിരുന്നു ടെലിഗ്രാമിന്റെ. അപ്പൊ നമ്മൾ ആ ഒരു ലിങ്കിക്ക് ജോയിൻ ആവുക കേട്ടോ. കാരണം ഈ ഒരു വാട്സാപ്പിൽ നമുക്ക് പറ്റില്ല, ഈ വാട്സാപ്പിൽ നമ്മൾ ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പൊ അത് ബെറ്റിങ് ചെയ്യണോണ്ട് അപ്പൊ ഞാൻ ഈ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. പിന്നെ അതുപോലെ തന്നെ രണ്ട് മൂന്ന് ആൾക്കാർ രണ്ട് മൂന്ന് കുറച്ച് ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് മറ്റേ പ്രോസസ്സിങ് കിടക്കണ സുജിനെ പേയ്മെന്റ് ക്രെഡിറ്റ് ആയിട്ടില്ലാന്ന്. അപ്പൊ രണ്ട് മൂന്ന് ദിവസം വെയിറ്റ് ചെയ്താൽ മതി, ക്രെഡിറ്റ് ആവും. ഇത് ചില ആൾക്കാർ എന്നോട് പറഞ്ഞു നാല് ദിവസം കഴിഞ്ഞിട്ട് പൈസ കയറുന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഒരു തവണ പൈസ കയറി കഴിഞ്ഞാൽ പിന്നെ പൈസ കയറും. അത് നിങ്ങൾ രണ്ട് ദിവസം വെയിറ്റ് ചെയ്യുക. ഓക്കെ, ഞാൻ വീണ്ടും പറയണോ, നിങ്ങൾ നിങ്ങളെ സ്വന്തം റിസ്ക് തന്നെ കളിക്കുക. ഞാൻ പറഞ്ഞതാക്കിയതുകൊണ്ട് ഒരിക്കലും കളിക്കാൻ അതുമാതിരി കളിക്കാൻ നിൽക്കരുത്. പൈസ കിട്ടിയാലും പോയാലും അത് നിങ്ങൾ തന്നെയാണെന്ന് സൂക്ഷിച്ച് നോക്കി കളിക്കുക. ഞാൻ എപ്പോഴേ പറയണോ, ഞാൻ ഇതിൽ ഇതാ ഇപ്പൊ തന്നെ ഇവിടെ ടെലിഗ്രാമിന്റെ ലിങ്ക് ഇടുന്നുണ്ട് ഞാൻ മറ്റേ. അപ്പൊ അതുപോലെ തന്നെ ഈ ഇതിട്ടതിന് ശേഷം ഞാൻ ഈ ഗ്രൂപ്പ് ഡിലീറ്റ് ചെയ്യാണ്. അപ്പോ എല്ലാവരും ടെലിഗ്രാമിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിനേക്കാൾ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ, അതായത് നമ്മളെ വേറൊരു അഡ്മിനും കൂടി അതിലുണ്ട്. അപ്പൊ അയാൾ കറക്റ്റ് ആയിട്ട് നമുക്ക് മറ്റേ ഗെയിമിനെ പറ്റിയിട്ട് പ്രഡിക്ഷനും കാര്യങ്ങളും അതായത് പറയുന്നുണ്ട്. അവര് പറഞ്ഞു തരുന്ന പോലെ തന്നെ ഒറ്റയടിക്ക് കളിക്കാതെ നിങ്ങൾ നിങ്ങളുടെ ഐഡി വെച്ചിട്ടും കൂടി കളിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, ഇത് പൈസ വെച്ചിട്ട് കളിയാണ്. അപ്പൊ നിങ്ങൾ നിങ്ങളെ സ്വന്തം റിസ്ക് തന്നെ കളിക്കുക. ഓക്കെ.
രണ്ട് കാര്യം, രണ്ട് ദിവസത്തിന് ശേഷമാണ് ഇവൻ വീണ്ടും ആ വാട്സപ്പ് ഗ്രൂപ്പിൽ മെസ്സേജ് അയക്കുന്നത്. ഇവൻ അന്ന് പറഞ്ഞത്, അതിനകത്ത് ആദ്യം അയച്ചത് ഇവൻ നിങ്ങളെ ഓഡിയോ കേട്ടല്ലോ അല്ലേ, അന്ന് ഡിലീറ്റ് ചെയ്യാണ്, ടെലിഗ്രാം ലിങ്ക് അയച്ചിട്ടുണ്ട്, സോ എല്ലാവരും അതിലേക്ക് ജോയിൻ ചെയ്യുക, ഇപ്പം തന്നെ ഞാൻ ഇമ്മീഡിയറ്റ് ആയിട്ട് ഡിലീറ്റ് ചെയ്യും എന്നുള്ള ലെവലിലാണ് അവനെ സംസാരിച്ചിരിക്കുന്നത്. പക്ഷെ അവൻ ഡിലീറ്റ് ചെയ്തില്ല. രണ്ട് ദിവസത്തിന് ശേഷം വീണ്ടും അവൻ മെസ്സേജ് അയക്കുന്നു, സെയിം ഡയലോഗ്. അതിലവൻ പ്രത്യേകം പറയുന്നൊരു കാര്യമുണ്ട്, അതിൽ വരുന്ന ഓരോ കാര്യങ്ങളും മുൻകൂറായിട്ട് പറഞ്ഞു തരാൻ അതിലൊരു അഡ്മിൻ ഉണ്ട്, പുള്ളിക്കാരൻ പറയുന്ന പോലെ കളിക്കുക, അതിൻ്റെ കൂടെ തന്നെ ആ ആ ത്രൂ മാത്രം കളിക്കാതെ ഈ ഗെയിമിനെ കുറിച്ച് അറിയുന്ന ഒരു അഡ്മിനാണ് അതിൽ നിന്നാണ് അവൻ പറയുന്നത്. സോ ആ ഗെയിമിനെ കുറിച്ച് അറിയുന്ന ആൾക്കാർക്ക് ഇതിന്റെ പ്രഡിക്ഷൻ പറയാൻ അറിയില്ലേ? അപ്പം അദ്ദേഹം പറയുന്ന പോലെ തന്നെ കളിക്കാതെ നിങ്ങൾക്ക് നിങ്ങൾക്ക് തോന്നുന്ന രീതിയിലും കളിക്കാമെന്ന് പുള്ളിക്കാരൻ പറയുന്നുണ്ട്. പിന്നെ എല്ലാ പ്രൊമോഷൻ ആപ്പും അല്ലെങ്കിൽ ഏത് ആപ്പ് പ്രൊമോട്ട് ചെയ്യുന്ന വ്യക്തികളുടെ ലാസ്റ്റ് ഡയലോഗാണ്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം കളിക്കുക, നിങ്ങളുടെ പൈസ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടിയാൽ നിങ്ങൾക്ക്. ഇത് എല്ലാവരും പറയുന്ന ഡയലോഗാണ്. അത് സുജിനെ നീ എല്ലാ പ്രാവശ്യവും പറയുന്നുണ്ട്. സുജിനെ എപ്പോഴും നീ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നീ ഒരു ഫേക്ക് ആയിട്ടുള്ള ആപ്പിനെയാണ് നീ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം കുറേ പേരുടെ പൈസ പോയി എന്നുള്ളത് വ്യക്തമായിട്ട് ഒരുപാട് പേര് ഓഡിയോയിലൂടെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെയും പിന്നെയും നീ എന്തിനാണ് ഈ ആപ്പിനെ ഇത്രയും അധികം പ്രൊമോട്ട് ചെയ്തത്? എടാ, തെറ്റാണെങ്കിൽ തെറ്റാന്ന് സമ്മതിക്കാൻ പഠിക്കും. നിനക്ക് കുറേ പൈസ കിട്ടുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ആൾക്കാരെ കൊണ്ട് കുഴി ചാടിക്കല്ലേ. നിന്നെ വിശ്വസിക്കുന്ന കുറേ ആൾക്കാർ ഇന്നും നിന്റെ കമന്റ് ബോക്സ് കണ്ടാൽ തന്നെ അറിയാം, നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, നിന്നെ എപ്പോഴും വിശ്വസിക്കുന്ന കുറെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അവർ മണ്ടന്മാരായതുകൊണ്ടല്ല, നിന്നെ പോലുള്ള ഒരാളെ വിശ്വസിച്ച് പോയി എന്നുള്ളത് അവരുടെ തെറ്റാണ്, അവർക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ അവർക്ക് വേണ്ടിയിട്ടെങ്കിലും സ്വയം ഒന്ന് തിരുത്തി ചിന്തിക്കുക, എടാ ഈ പൈസ നിനക്ക് എല്ലാം പിടിക്കൂലടാ, ഏതെങ്കിലും വഴിക്ക് അങ്ങ് പോവും. ഞാൻ കാര്യം പറയാ, എത്രയെന്ന് വിചാരിച്ചിട്ടുള്ള ആൾക്കാരെ പറ്റിക്കുക. ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു പ്രൊമോഷൻ അല്ല, ഹീസ് ആൻ ഏജന്റ്. ഇവൻ ആ രീതിയിലാണ് ഇവൻ അത് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള വ്യക്തമാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇവന്റെ തെറി വീഡിയോ, ഇവനെ തെറി വിളിച്ചതോ ഒന്നല്ല എൻ്റെ വിഷയം. ഇവൻ ഇപ്പോഴും ആ ആപ്പിനെ പ്രൊമോട്ട് ചെയ്യുന്നത് ഇപ്പോഴും ഇന്ന് കുറച്ച് നേരത്തെ മുന്നേ ഇവൻ ഏകദേശം ഒരു അഞ്ച് മണി സമയത്ത് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ഇസ്മി കൈസിനെതിരെ. ഇസ്മി കൈസ് എന്ന് പറഞ്ഞ വ്യക്തിനെ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. കാരണം അയാൾ ഏത് രീതിയിലുള്ള ആളാണെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. കാരണം ഒരു കള്ളന്റെ കള്ളനേക്കാളും വലിയ കള്ളനാണ് അവൻ. അതുകൊണ്ട് അവനെ എനിക്ക് വലിയ ബഹുമാനമൊന്നുമില്ല. പക്ഷേ ഇസ്മി കൈസിനെ പോലുള്ളൊരു വ്യക്തി അത് ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് ഇവൻ എടുത്ത് ആ വീഡിയോ ചെയ്തിരിക്കുന്നത്. അവിടെ ഇവൻ ആ തെറി വിളിച്ചതിനെ മാത്രമാണ് ഇവൻ ചൂണ്ടിക്കാണിക്കുന്നത്. അല്ലാതെ ഇവൻ ചെയ്ത പ്രൊമോഷനെയോ അല്ലെങ്കിൽ അവിടെ ഒരുപാട് പേര് ഓഡിയോസ് അയച്ചിട്ടുണ്ട്, ആ ഓഡിയോസും കൂടി ഞാൻ കേൾപ്പിക്കാം. ഇതിനെക്കുറിച്ചൊന്നും അവൻ പറയുന്നില്ല. അവൻ പറയുന്നത് അവൻ തെറി വിളിച്ചില്ല, അവനെ വെച്ച് റീച്ച് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. എടാ പൊട്ടാ, നീ ചെയ്യുന്ന മണ്ടത്തരം തുറന്നു കാണിക്കാനാണ് പലരും ശ്രമിക്കുന്നത്, അത് മനസ്സിലാക്കുക. അല്ലെങ്കിൽ ഇതുപോലത്തെ മണ്ടത്തരങ്ങൾ ചെയ്യാതിരിക്കുക, അപ്പൊ തന്നെ നീ രക്ഷപ്പെടും, നിന്റെ ലൈഫ് രക്ഷപ്പെടും. അതൊക്കെ നീ തിരിച്ചറിയാത്ത ഇത്രയും വലിയ മണ്ടനാണോ നീ? കാര്യമായിട്ട് വെക്കുക. എടാ നിന്നെ വെച്ചല്ല റീച്ച് ചെയ്യുന്നത്, നിന്റെ മണ്ടത്തരങ്ങൾ വെച്ചിട്ടാണ് എല്ലാവരും റീച്ച് ഉണ്ടാക്കണേ, ഈവൻ ഞാനടക്കം. അതൊന്നും മനസ്സിലാക്കുക. നീ ആ മണ്ടത്തരം മാറ്റി വെച്ചാൽ നീ ബാക്കിയെല്ലാം കൊണ്ട് ഓക്കെയാ. എന്തായാലും ആ ഓഡിയോസും കൂടെ ഒന്ന് കേട്ടിട്ട് നമുക്ക് ബാക്കി കിടക്കാം.
എൻ്റെ അഞ്ഞൂറേ പോയുള്ളൂ, ദൈവത്തിന് സ്തുതി, അത്ര എനിക്ക് പറയാനുള്ളൂ. ഇനി എന്തായാലും ഞാൻ നമ്മളതിന് മുൻപ് ആരോ പറഞ്ഞ് ഞാൻ കേട്ടു, എന്താ പറയാ, ഉം, പല വഴികൾ അതിനകത്ത് പല രീതികൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിലേതെങ്കിലും ഒന്ന് മാറി മാറി ട്രൈ ചെയ്യാൻ. പക്ഷെ മാറി മാറി ട്രൈ ട്രൈ ചെയ്യുമ്പോൾ നമ്മുടെ അതേപോലെ മാറി മാറി പൈസ പോകാനല്ല ചെയ്യണത്. ഒരു പ്രാവശ്യം പോയി പാഠം പഠിച്ച ആള് പിന്നെ അതിന് നിൽക്കില്ലല്ലോ. അത്ര എനിക്ക് ഞാൻ ചോ- പറയാനുള്ളൂ. പിന്നെ എന്തായാലും ഇനി ആരും പൈസ അങ്ങോട്ട് ഇട്ട് കളിക്കണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഞാൻ ആർക്കും ആരുടെയും അഭിപ്രായ വ്യത്യാസം പറയുകയൊന്നുമല്ല, ഇട്ട് കളിക്കണ്ട, ഉള്ളത് കൊണ്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ തോന്നുന്നു. ഞാൻ എന്തായാലും ഇതിന് അഞ്ഞൂറ് രൂപ പോയി, അതിപ്പോ നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. ഞാൻ അതിന്റെ ലീഗലായുള്ള വശങ്ങളിലൂടെ പോകുന്നുണ്ട്. ആഹ് പോകുന്നുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിവിടെ അറിയുന്ന ഒരു കസിൻ ഞങ്ങളുടെ ഒരു ഇവിടെ police police station S P ആണ്, ആളുമായിട്ട് ഇതുമായി ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. നാല് മണിക്കാണ് ആളുടെ മീറ്റപ്പ് വെച്ചിരിക്കുന്നത്.
ഇത് സത്യമോ കള്ളമോ എന്നൊന്നും എനിക്കറിയില്ല, ഒരു വോയിസ് ആണ് ഇത്, ഞാനും കേട്ടിട്ടുണ്ട്. സോ കേട്ട സമയത്ത് എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, ഇത് സത്യമാണോ കള്ളമാണോ എന്നുള്ളതിനല്ല, ഈ ആപ്പ് ത്രൂ ഇതുപോലുള്ള ഫിനാൻഷ്യൽ ക്രൈസിസ് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ആയിട്ടുള്ള നഷ്ടങ്ങൾ സംഭവിക്കുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അത് ഈ പ്രൊമോട്ട് ചെയ്യുന്ന വ്യക്തികൾക്ക് നന്നായിട്ട് അറിയാം. എന്നിട്ടും ഇവരത് പ്രൊമോട്ട് ചെയ്യാനുള്ള ധൈര്യം കാണിക്കുന്നില്ല. ഇവർക്ക് കിട്ടുന്ന ഫണ്ട് എന്ന് പറയുന്നത് ചില്ലറ ഫണ്ടല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അതായത് കൈക്കൂലി എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഇത് ഈ ബ്രാൻഡിനെ പ്രൊമോട്ട് ചെയ്യുന്നതിനുള്ള കൂലി അത് ഇവർ നല്ല രീതിയിൽ വാങ്ങുന്നുണ്ട്. അതിനുള്ള നന്ദി ഇവർ കാണിക്കും, അതിനുള്ള കൂറ് ഇവർ കാണിക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അതിൽ മനുഷ്യത്വമില്ല, ആരെ ഞാൻ പറ്റിക്കുകയാണെന്നുള്ള തോന്നലില്ല, സ്വയം ഉണ്ടാക്കണം എന്നുള്ള തോന്നൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പറ്റിക്കപ്പെടാതിരിക്കുക എന്നുള്ളത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്.
ഇത് അറിഞ്ഞിട്ടും ഇത് അറിയാത്ത ആൾക്കാരൊന്നുമില്ല. ഇവനെ പോലുള്ള ആൾക്കാരുടെ വീഡിയോ കാണുന്ന സമയത്ത് ഇവനെതിരെ സംസാരിച്ച ആൾക്കാരും വീഡിയോ നിങ്ങൾ കാണാതിരിക്കില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ആ സമയത്തും നിങ്ങൾ സത്യം തിരിച്ചറിയാൻ പറ്റുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. സോ അതുപോലെ തിരിച്ചറിയാൻ പറ്റി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലുള്ള ഫിനാൻഷ്യൽ നഷ്ടങ്ങൾ വരാതെ മുന്നോട്ട് പോകാൻ പറ്റും. കാരണം നിങ്ങളൊക്കെ എന്താ പറയാ, ഒരുപാട് പൈസ ഉണ്ടെങ്കിൽ, ലക്ഷങ്ങൾ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ ഇറങ്ങിക്കോളൂ, കുഴപ്പമില്ല. ലക്ഷങ്ങളുള്ളവർ എന്തിനും ഇറങ്ങൂലല്ലോ അല്ലേ? പാവപ്പെട്ടവനെ ഇറങ്ങുള്ളൂ. കാരണം ഒരു അഞ്ഞൂറ് റുപ്യ ഒരു ആയിരമാക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരും കഷ്ടപ്പെടുന്ന ആൾക്കാരെ ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അങ്ങനെ ഇറങ്ങി തിരിച്ച ആൾ തന്നെയാണ് ഞാനും. പക്ഷെ നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ആരും ഇതിനെ വിശ്വസിക്കേണ്ട. നിങ്ങൾക്ക് ആ ഫണ്ട് നിങ്ങൾ എടുത്തു വെച്ചാൽ നിങ്ങൾക്ക് ഭാവിയിൽ അത് യൂസ് ആകും എന്നല്ലാതെ ഈ ആപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു രീതിയിലുള്ള യൂസ്ഫുള്ളും നിങ്ങൾക്ക് കിട്ടില്ല. ഇനി ഇട്ടോ, നിങ്ങൾക്ക് രണ്ടായിരം കിട്ടിയോ അതുകൊണ്ട് ഓടിക്കോ. അഞ്ഞൂറ് കിട്ടിയിട്ട് നിങ്ങൾക്ക് രണ്ടായിരം കിട്ടിയോ ഓടിക്കോ, പിന്നെ അതിലേക്ക് ഇടരുത്. ഞാൻ സീരിയസ് ആയിട്ട് പറയാം, പിന്നെ അതിലേക്ക് ഇടരുത്. അതിലൂടെ അവർ പഠിച്ചോളും. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇടുമെന്നുള്ളത് ഉറപ്പുള്ളത് കൊണ്ട് മാത്രമാണ് അവർ വീണ്ടും വീണ്ടും നിങ്ങൾക്ക് ഈ രീതിയിലുള്ളൊരു പ്രൊമോഷൻ തന്നുകൊണ്ടിരിക്കുന്നത്. സോ അതുകൊണ്ട് ആരും വിശ്വസിക്കാതിരിക്കുക. സുജിനെ, നിന്നോട് മണ്ടത്തരമാണെങ്കിൽ മണ്ടത്തരമാണെന്ന് വിശ്വസിക്കടാ. തെറി വിളിച്ചതല്ല ഇവിടെ വിഷയം, നീ ആപ്പിനെ പ്രൊമോട്ട് ചെയ്യുന്നതാണ് വിഷയം. അതൊന്നും മനസ്സിലാക്കുക. ഫേക്ക് ആയിട്ടുള്ള ആപ്പിനെ എങ്ങനെ എങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് ഇഷ്യൂ നീ വലുതാക്കി കാണിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോഴും നീ അത് അംഗീകരിച്ചിട്ടില്ല ഫേക്കാന്ന്. അറിയ അതിനെപ്പറ്റി അറിയുന്നവർ വരെ നിന്റെ അടുത്ത് നിന്റെ കമന്റ് ബോക്സിൽ വന്ന് പറഞ്ഞു ഇത് ഫേക്ക് ആണെന്നുള്ളത്. എന്നിട്ടും തിരിച്ചറിയാൻ പറ്റാത്ത ആളാണ് നീ. അതുപോലെ തന്നെയാണ് ഇതും. കാരണം ഇതിൽ നിന്നൊക്കെ നിനക്ക് കിട്ടുന്നത് പ്രതിഫലം നല്ല രീതിയിൽ തന്നെയാണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാവുന്ന കാര്യമാണ്. സോ നന്നായാൽ നിനക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ നീ അകത്തു പോയി കിടക്കേണ്ടി വരും, നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.